പുന്നയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചേതന സാംസ്കാരിക ഉത്സവം ഡിസംബർ ഇരുപത് മുതൽ മുപ്പത്തൊന്ന് വരെ പഞ്ചവടി ബീച്ചിൽ നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപതിന് ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സാംസ്കാരിക ഘോഷയാത്ര എടക്കഴിയൂർ പഞ്ചവടി സെന്ററിൽ നിന്നും ആരംഭിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് ചേതന സാംസ്കാരിക നഗരിയിൽ ബീറ്റ്സ് ഓഫ് തൃശൂർ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. ഇരുപത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് പാട്ടരങ്ങ് വയോജന സംഗമവും മന്ദലാംകുന്ന് ബീച്ച് ബീറ്റ്സ് അവതരിപ്പിക്കുന്ന മുട്ടിപ്പാട്ടും ന്യൂ ബ്രദേഴ്സ് ക്ലബ് പഞ്ചവടിയുടെ ലൈവ് ആർട്ട് പ്രോഗ്രാമും ഉണ്ടായിരിക്കും. ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച യുവസംഗമം പരിപാടിയിൽ ആയോധന കലാപ്രദർശനവും ഇരുപത്തിനാലിന് ഞായറാഴ്ച ബാലസംഘം പരിപാടിയിൽ ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം പ്രതിജ്ഞൻ ആൻഡ് ടീംസ് ഒരുക്കുന്ന മ്യൂസിക്കൽ മാജിക് നൈറ്റും ഉണ്ടായിരിക്കും. ഇരുപത്തിയഞ്ചിന് തിങ്കളാഴ്ച രാഗതീരം പരിപാടിയിൽ ദിൽക്കി ആവാസ് അവതരിപ്പിക്കുന്ന സുപ്രസിദ്ധ പിന്നണി ഗായകൻ കാദർ ഷാ ആൻഡ് സൂര്യ നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഇരുപത്തിയാറിന് ഗസൽ രാവ്, ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച ഇശൽ സന്ധ്യയിൽ K L seventy five music band അവതരിപ്പിക്കുന്ന ഇശൽ സൽക്കാരം, ഒപ്പന, സൂഫി ഡാൻസ്, മാപ്പിളപ്പാട്ട് എന്നിവയുമുണ്ടാകും. ഡിസംബർ ഇരുപത്തിയൊമ്പതിന് വെള്ളിയാഴ്ച സാംസ്കാരിക സമ്മേളനവും പ്രാദേശിക തനത് കലാ ആവിഷ്കരണത്തിൽ വിവിധ ക്ലാസിക് നൃത്തനൃത്യങ്ങൾ എന്നിവയും നടത്തും. മുപ്പതിന് തദ്ദേശകം വനിതാ സംഗമം, പഞ്ചായത്ത് ഭരണസമിതി മൂന്നാം വാർഷികാഘോഷവും വികസന സെമിനാർ, പ്രാദേശിക തനത് കലാപ്രദർശനത്തിൽ കാളകളി, സംഘനൃത്തം, ഒപ്പന, നാടൻകളി, കൈക്കൊട്ടിക്കളി, സിനിമാറ്റിക് ഡാൻസ് എന്നിവയും അരങ്ങേറും. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച മെഗാ ഷോ എന്നിവയ്ക്ക് ശേഷം സമാപന സമ്മേളനവും ബീച്ച് ഇലവൻ പഞ്ചവടി ആൻഡ് ഷാസ് പഞ്ചവടി അവതരിപ്പിക്കുന്ന കടലിൽ വർണ്ണമഴയുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president T V Surendran, vice president Suhara Backer, standing committee chairperson Shameem Ashraf എന്നിവർ പങ്കെടുത്തു.
കലാപരിപാടികളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളുടെ വിപണന മേളകളുണ്ട്. അതിന്റെ ഫുഡ് ഫെസ്റ്റ് ഉൾപ്പെടെയുള്ള കുടുംബശ്രീയുടെ പരിപാടികളുണ്ട്. കാർണിവൽ, അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. ഈ നിലയിൽ പതിനൊന്ന് ദിവസം, അതായത് ഡിസംബർ ഇരുപതിന് ആരംഭിച്ച് മുപ്പത്തൊന്നിന് പുതുവർഷത്തോടു കൂടി അവസാനിക്കുന്ന നിലയിലാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്.
C C T V news Punnayurkulam.